നമ്മളെങ്ങടെ പോണോ?
വെള്ളമില്ല.
ഹായ് ഗായ്സ്, ഞങ്ങൾ ഇവിടുന്ന് മീനെ പിടിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ.
ഞാൻ അപ്പുറത്ത് കോട്ടെ. ദാ, അവിടെ പിടിച്ചാ മതി.
ഇവിടെ എന്താ പണി?
നമുക്കിവിടെ ഞാൻ ഇങ്ങനെ പിടിച്ചാലും ഞാൻ കൊണ്ടു കിട്ടിയോ?
മീൻ കിട്ടിയോ കിട്ടോ?
നിങ്ങളെ കഴക്കായിരിക്ക്.
കിട്ടിയോ? അത് പോയില്ല.
നമുക്ക് ആ മീന് പോയിട്ട് ഇല്ലേ? മീനെവിടെ? കാണില്ല. ഇനി ആരും വളർത്ത് കറങ്ങല്ലേ? ആ, കണ്ടു കണ്ടു. ഇവിടെ വല്ലതും വന്നപ്പോ പിടിച്ച.
കിട്ടിയോ?
കിട്ടിട്ട് കിട്ടി കിട്ടി കിട്ടട്ടെ.
ഈ മൈമ ആ മീൻ ഇങ്ങോട്ട് വിട്ടാ ഞാൻ അവിടെ പിടിച്ചെടുക്കാം. വിട്ടു, ആ മീനെല്ലാം ഇങ്ങോട്ട് വിട്. ഓഹോ, ഒന്ന് പോയി.
ഓ, ഞാൻ എന്നെ പിടിച്ചു പോകട്ടെ, ഞാനെന്നെ കിട്ടുള്ളൂ.
കുറച്ച് തീറ്റ കിട്ടുമോ? ഞാൻ അവിടെ ഒരു മീൻ
ഞാൻ
ഇതാ കടക്കാന്ന് വെച്ച്
കടക്കല്ല, മീനെ പിടിച്ചെന്നെ.
പോവാ, മീൻ വേണ്ട.
വേണം, നമുക്ക് തോടുന്ന് പിടിച്ചാലോ?
മീനെ കിട്ടിയില്ല, അതുകൊണ്ട് ഞങ്ങൾ പോകുന്നു.
ആ മീനാന്ന് ആരെ ആട്ടി വിട്ടിരുന്നെങ്കിൽ ഇവിടുന്ന് പിടിച്ചാ.
ഡ്രസ് നനച്ചു.
ആര് നനച്ച്?
അതിന് വിഷം കൂടി വിഷയനല്ല, നമ്മള അങ്ങോട്ട്.